അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു ചിക്കൻ 65 ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. നല്ല സോഫ്റ്റായ നല്ല രുചികരമായ ഒരു ചിക്കൻ 65 ആണ്. നമ്മുടെ വീട്ടിൽ ചിക്കനൊക്കെ കൊണ്ടുവരുമ്പോൾ നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കൊണ്ടി, അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. നമുക്കും നമ്മുടെ മക്കൾക്കും എത്ര കഴിച്ചാലും മതി വരില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ എങ്ങനെയാണ് ചിക്കൻ 65 ഉണ്ടാക്കുന്നത്? നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാണ് ചിക്കൻ 65 കഴിക്കാറുള്ളത്. നമ്മുടെ വീട്ടിൽ നമ്മൾ ചിക്കൻ പല രീതിയിലും ഫ്രൈ ചെയ്യാറുണ്ട്. ഇങ്ങനെയൊന്ന് ഫ്രൈ ചെയ്ത് നോക്കൊണ്ടി, അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് പറയാം. 1 കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകി വെച്ചതാണിത് കേട്ടോ. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വലിയ ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളകും 1 ടേബിൾ സ്പൂൺ മല്ലി, പിന്നെ നമ്മൾ ഇടുന്നത് 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണിത് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്തുന്നത് തൈരാണ്. 1.5 ടേബിൾ സ്പൂൺ തൈരാണ് ചേർത്തി കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണ്.
ഇഞ്ചി വെളുത്തുള്ളി
ഇത് ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി രണ്ടെണ്ണുള്ളൂ, മറ്റേ ഇഞ്ചി വെളുത്തുള്ളിയാണ് ഈ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു ടേബിൾ സ്പൂണ്,
1 ടീസ്പൂൺ കുരുമുളക് കേട്ടോ, വലിയ ടീസ്പൂണാണ് കുരുമുളക് പൊടി. ഇത് പിന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് കേട്ടോ, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. ഇത്രയും മസാലകൾ നമ്മൾ ഇതിലിട്ടിട്ട് ഒരു ചെറുനാരങ്ങയുടെ മുറി ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കണം. 1 ടീസ്പൂണ് ഉപ്പ്. ഉപ്പ് നമ്മളിട്ടിട്ട് അധികമായാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആദ്യം ഇട്ടിട്ട് കുഴച്ചെടുത്തിട്ട് നമ്മൾ വീണ്ടും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ മുറിയുടെ നീരാണ് കേട്ടോ, അതിൻ്റെ കുരു എല്ലാം കളഞ്ഞിട്ട് ആ നീര് നമ്മൾ ഒഴിച്ച് കൊടുക്കണം. പിന്നെ ചെറിയ ജീരകം 1 ടീസ്പൂണ് ചെറിയ ജീരകം ഇതും കൂടി നമ്മൾ ഇതിൽ ആഡ് ചെയ്യണം. പിന്നെ ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ചെറുനാരങ്ങയുടെ നീര് ഞാൻ പെട്ടെന്ന് മറന്നിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലതുപോലെ നമ്മൾ കുഴച്ചെടുക്കുകയാണ് കേട്ടോ.
ഒരു മുറി ചെറുനാരങ്ങയുടെ നീരാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂട്ടിയിട്ട് ഇത് കുഴച്ചെടുക്കാൻ പോവാണ്.
അത് ഞാൻ എടുത്തു വെച്ചിരുന്നു, പക്ഷെ മറന്നതാണ്. അപ്പോൾ ഞാൻ അത് പിന്നെ ഒഴിച്ചിട്ട് ഇനി നല്ലതുപോലെ കുഴച്ചത് സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിലാണെങ്കിൽ നമ്മൾ പിന്നെ നിങ്ങൾക്ക് കോൺഫ്ലവർ ഇല്ല എങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
നല്ലതുപോലെ നമ്മളിതൊന്ന് കുഴച്ചെടുക്കണം.
നമ്മൾ പൊടിച്ച് വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താലും മതി, കോൺഫ്ലവർ നിർബന്ധമില്ല. എന്നിട്ട് നല്ലപോലെ കുഴച്ചിട്ട് നമ്മൾ പുറത്താണ് വെക്കുന്നതെങ്കിൽ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക.
എല്ലാ ഭാഗത്തും ഇത് ഒരുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അതല്ല ഫ്രിഡ്ജിലാണെങ്കിൽ 1-2 മണിക്കൂർ ഇതിൽ ഈ മാവ് ഈ മസാലകളൊക്കെ ഈ ചിക്കനിൽ നല്ലതുപോലെ പിടിച്ചിരിക്കണം. അപ്പോൾ നമുക്ക് നല്ല തിളച്ച എണ്ണയിലിട്ട് പെട്ടെന്ന് വറുത്തെടുക്കുമ്പോൾ നല്ല രുചിയായിരിക്കും ഈ 65 കഴിക്കാൻ. നല്ല സോഫ്റ്റ് കഴിക്കാനും എന്നാൽ നല്ല മുരിയായിട്ട് കിട്ടും ചെയ്യും.
ഒരു പാനൊക്കെ വെച്ചിട്ട് അത്യാവശ്യം എണ്ണ ഒഴിച്ച് കൊടുക്കണം. നല്ലതുപോലെ നമ്മുടെ എണ്ണ ചൂടാവണം കേട്ടോ. നല്ലപോലെ എണ്ണ ചൂടായിട്ട് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഒന്ന് ഒന്നിൽ തട്ടാതെ വേണം ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ. ഒന്നൊന്നിൽ തട്ടാതെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ആ 65-ന്റെ അതേ രുചിയിൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നമുക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക, പക്ഷേ ഒന്നൊന്നിൽ തട്ടി നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ഇട്ട് കൊടുക്കരുത്. അപ്പം ഞാനിത് നമ്മൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലതുപോലെ കത്തുന്ന ഫ്ലെയിമാണെങ്കിൽ, അടുപ്പാണെങ്കിൽ കുറച്ച് കുറച്ച് കൊടുത്ത് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിം രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ പറ്റ കുറയുമ്പോൾ നമ്മളൊന്ന് ഫുൾ ഫ്ലെയിമിലാക്കി കൊടുക്കുക. ഒന്ന് ഫ്രൈ നമ്മൾ ചിക്കൻ ഇട്ട് കഴിഞ്ഞ് 2 മിനിറ്റ് നേരം ചിക്കൻ തൊടാനേ പാടില്ല. ആ മസാല അതിലൊന്ന് ചൂടായി നല്ലപോലെ പിടിച്ചിട്ട് മാത്രമാണ് നമ്മളൊന്ന് ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. 2 മിനിറ്റ് അനക്കാതെ വെക്കണം, അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് കേട്ടോ. എന്നാൽ നമ്മുടെ ചിക്കനിലെ മസാല മുഴുവൻ ആ ചിക്കനിലെല്ലാം പിടിച്ചിരിക്കും. അല്ലെങ്കിൽ എണ്ണയിലാകെ ആ ചിക്കനിലെ മസാല പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത് ചിക്കനിട്ട് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ ചിക്കൻ. അല്ലാതെ ഒരു സ്പൂണ് വെച്ചിട്ടോ കോരി വെച്ചിട്ടോ ഒന്നും തൊടരുത്. നമ്മൾ ഓരോന്ന് സെപ്പറേറ്റ് ഇട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരു ഭാഗം വേവായതിന് ശേഷം നമ്മൾ മറ്റേ ഭാഗം തിരിച്ചിട്ട് കൊടുക്കണം. ഇങ്ങനെ ഫ്രൈ ആക്കിയാൽ നമ്മൾ എപ്പോഴും എപ്പോഴും ചിക്കൻ ഇളക്കി കൊടുക്കരുത്. ഒരു ഭാഗം ഫ്രൈ ആയതിന് 2-3 മിനിറ്റ് കഴിഞ്ഞ് നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ പിന്നെ ആ ഭാഗം ഫ്രൈ ആയതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. മറ്റേ ഭാഗം ഫുൾ ഫ്ലെയിമിൽ ഏകദേശം ഫുൾ ഫ്ലെയിമിനടുത്തിട്ട് കൊടുക്കുക. നല്ല പോലെ തീയുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് കൊടുക്കണം. അപ്പോഴേ നമ്മളെ ചിക്കൻ ഉള്ളൊക്കെ വേവുള്ളൂ. നമ്മൾ സിമ്മിലിട്ട് വേവിച്ചെടുക്കരുത് കേട്ടോ. ചിക്കൻ 65 സിമ്മിലിട്ട് വേവിച്ചെടുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിം എന്തായാലും ഇട്ട് കൊടുക്കണം. എന്നാൽ തന്നെ നമ്മുടെ ചിക്കൻ നല്ല പോലെ വേവുന്ന, കാരണം നമ്മൾ ചെറിയ പീസുകളാക്കിയിട്ടാണ് അത് മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോഴാണ് നമ്മൾ ചിക്കൻ 65-ന്റെ അതേ രുചിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ആദ്യം ഒരു പ്രാവശ്യം ഞാൻ ഇട്ട് കൊടുത്തു. അതെല്ലാം ഫ്രൈ ആയി കോരിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിലധികം എണ്ണയൊന്നും കുടിക്കൂല, നമുക്കധികം എണ്ണയുടെ ആവശ്യമില്ല ഇതിൽ. ഇത് പക്ഷേ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം എണ്ണ ഒഴിച്ച് കൊടുക്കണം. അതൊക്കെ ഏകദേശം ബാക്കിയാവും. ഉള്ളിലൊന്നും നല്ലപോലെ എണ്ണ കുടിക്കുകയൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇനി നിങ്ങൾക്ക് ഫുഡ് കളർ വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ നല്ല ഭംഗിയുള്ള കളർ ഉണ്ടാവും. അത് നമുക്ക് ശരീരത്തിന് കേടാണ്. ഞാനത് ഒരിക്കൽ പോലും ഉപയോഗിച്ചിട്ടില്ല ഫുഡ് കളറ്. നമ്മുടെ കാശ്മീരി ചില്ലി ഇടുക എന്നല്ലാതെ ഫുഡ് കളറ് നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ നമുക്കത് ഒരുപാട് കേടാണ്. അപ്പോൾ നല്ലപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്.
ബാക്കിയുള്ള ചിക്കനും കൂടി നമ്മൾ ഇതിലിട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ അടുപ്പിച്ചടുപ്പിച്ചിട്ടാലും ഒന്നൊന്നിൽ തട്ടാതെ തന്നെ അടുപ്പിച്ച് വെക്കണം. ഒന്നിൻ്റെ മേലെയാക്കി ഒന്ന് വെച്ച് കൊടുക്കരുത് കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതും കൂടി ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. എന്നിട്ട് നമ്മൾ നല്ല രുചികരമായ ചിക്കൻ 65 ഇങ്ങനെ കഴിക്കുക. പിന്നെ അതല്ലെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചേരുവകളും കൂടി ഞാൻ ഇതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ചിക്കനും കൂടി നമ്മൾ നല്ലതുപോലെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലെയിമൊക്കെ കൂട്ടി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ ചിക്കൻ ആയതുകൊണ്ട് നല്ലതുപോലെ വേവായി കിട്ടും കേട്ടോ. നമ്മൾ ചൂടോടെ തന്നെ ഇത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല രുചികരമായി നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ ചെന്നാൽ അപ്പക്കപ്പോഴേ നമുക്ക് ഫ്രൈ ചെയ്തിട്ടാണ് നമുക്ക് തരാറുള്ളത്. അപ്പോൾ അതേ രുചിയിൽ നമുക്കും ഇവിടെ നമ്മുടെ വീട്ടിൽ ഫ്രഷായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. എല്ലാ ചിക്കനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളുത്തുള്ളി, ഒരു 10 അല്ലിയോ ഒരു 15 അല്ലിയോ വെളുത്തുള്ളി നമ്മൾ ചെറിയ ഇതാക്കി ചോപ്പാക്കി കട്ട് ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ പീസുകളാക്കി. അതുപോലെ രണ്ടോ മൂന്നോ പച്ചമുളക് നമുക്ക് ആവശ്യമുള്ളത്ര എടുക്കാം. ഞാനിപ്പോൾ ഒരു 3 പച്ചമുളക്, മീഡിയം സൈസ് 3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചത്, അതും കൂടി ഇതിലേക്കിട്ട് എണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. അതൊന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് പോയതിന് ശേഷം നമ്മൾ കുറച്ച് അധികം കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തിട്ട്, ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇങ്ങനെ ഇട്ടാൽ കൂടുതലൊന്നും കൂടി ടേസ്റ്റ് കൂട്ടാൻ പറ്റും. അപ്പോഴേ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഇനി ഈ പച്ചമുളകിന് പകരം ഉണക്കമുളക് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ആ പൊരിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചൂടോ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്.
അപ്പോൾ നമ്മളൊരു സ്പൂൺ വെച്ചിട്ടോ ഒരു കോരി വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ കുടഞ്ഞിട്ടോ എങ്ങനെയെങ്കിലും ഈ പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഫ്രൈ ചെയ്തത് ഈ ചിക്കനും കൂട്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് നല്ല ചൂടോടെ തന്നെ നമുക്ക് ഒരു ഏത് ചോറാണ് വെച്ചിട്ടുള്ളത് എങ്കിൽ അതിലേക്ക് കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, പൊറോട്ടയുടെ കൂടെ കഴിക്കാം, എല്ലാറ്റിൻ്റെ കൂടെ നമ്മൾ 65 കഴിക്കാറുണ്ട്.
ഞാൻ ഇതെടുത്തോ, ഞാൻ കഴിക്കൂല, കാര്യം ഞാൻ കുറച്ച് കഴിക്കുള്ളൂ.
അപ്പോൾ നമ്മുടെ ചിക്കൻ 65 അടിപൊളിയായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിലേക്കൊരു പിന്നെ കപ്സ് വെച്ചിട്ടുണ്ട്, ചോറൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല രുചികരമായി നമുക്ക് ഇങ്ങനെ ചിക്കൻ 65ഉം ഏത് റൊട്ടിയുടെ പൊറാട്ടയുടെ ഏതിൻ്റെ കൂടെയും കഴിക്കാം. എൻ്റെ വീഡിയോ നല്ല സോഫ്റ്റായ ചിക്കൻ തന്നെയാണ് കേട്ടോ. നല്ല രസകരമായി നല്ല ക്രിസ്പി ഉണ്ട്, എന്നാൽ നല്ല സോഫ്റ്റുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. നല്ല രുചികരമായ ചിക്കൻ 65 നമുക്ക് കഴിക്കാൻ പറ്റും റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ. നമ്മുടെ മക്കൾക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെടും. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അസ്സലാമു അലൈക്കും.